പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. മറിയം അവളുടെ കൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. ഈശോയിൽ സ്നേഹമുള്ളവരെ, 8 നോമ്പിന്റെ പുണ്യദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കൃപയും അനുഗ്രഹവും ജീവിതത്തിൽ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ച പരിശുദ്ധ മറിയം തന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ അനുഗ്രഹത്തിനും കൃപയ്ക്കും ദാനത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് ആലപിക്കുന്ന സ്തോത്രഗീതമാണ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങളിൽ നാം കാണുക. ഒന്നാമതായി മറിയത്തിന്റെ എളിമയാണ്, താഴ്മയാണ്, അഥവാ ദൈവഹിതത്തോടുള്ള വിധേയത്വമാണ് മറിയത്തിൽ കൃപ നിറയാൻ കാരണമായത്. സൗഭാഗ്യകരമെന്ന് നാം കരുതുന്ന സമ്പത്തോ സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ ഒന്നും മറിയത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നില്ല. നേട്ടങ്ങളിൽ നിന്ന് നേട്ടങ്ങളിലേക്ക് കുതിക്കുന്നവരെ കൃപയുള്ളവനായും ജീവിതത്തിന്റെ സങ്കടക്കടലിൽ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പരിശ്രമിക്കുന്ന പ്രാരാബ്ധക്കാരനെ ഭാഗ്യദ്വേഷിയായും കരുതുന്നതാണ് നമ്മുടെ സാധാരണ രീതി. എന്നാൽ എളിയവളും നിസാരയുമായ മറിയത്തെ ഈശോയുടെ അമ്മയാക്കി മാറ്റിക്കൊണ്ട്, കൃപ നിറഞ്ഞ അമ്മയാക്കി മാറ്റിക്കൊണ്ട് ദൈവം നമ്മോട് പറയുകയാണ്, ജീവിതത്തിന്റെ ധന്യതയെന്നത്, ജീവിതത്തിന്റെ വിജയമെന്നത് ദൈവത്തിന്റെ കൃപ നിനക്ക് എത്രത്തോളം സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ജീവിതത്തിന്റെ വിജയത്തിന്റെ അളവുകോലെന്നത് നീ ദൈവസന്നിധിയിൽ നിന്ന് എത്രത്തോളം കൃപ സ്വീകരിച്ചു എന്നതാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെ പോലെ എളിമയോടും വിധേയത്വത്തോടും ദൈവസ്വരത്തിന് കാതോർത്തുകൊണ്ട് ജീവിതത്തിൽ കൃപകൾ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം. രണ്ടാമതായി, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ ധന്യത എന്നത് ശക്തനായ ദൈവത്തിൽ അമ്മ പൂർണ്ണമായി ആശ്രയിച്ചു എന്നതാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നമ്മോട് പറയുകയാണ്, മക്കളെ, മനുഷ്യന് അസാധ്യമായവയാണ് സാധ്യമായവയേക്കാൾ കൂടുതലെന്ന്. മനുഷ്യൻ എപ്പോഴാണ് തൻ്റെ അസാധ്യത പൂർണ്ണമായി മനസ്സിലാക്കുന്നത്, അപ്പോൾ മാത്രമേ അവന് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയുകയുള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? ദൈവത്തിന്റെ അസാധ്യതയെക്കുറിച്ച് പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ സമർത്ഥിക്കുന്നുണ്ട്. വന്ധ്യയും പ്രായം കവിഞ്ഞവളുമായ സാറായുടെയും എലിസബത്തിന്റെയും ഉദരങ്ങളിൽ ജീവന്റെ പുതുനാമ്പുണർത്താനും കരിമ്പാറക്കെട്ടിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുക്കാനും കന്യകയെ മാതാവാക്കാനും മരിച്ചവനെ ജീവന്റെ പുതുതീരത്തേക്ക് വിളിച്ചുയർത്താനും ശത്രുക്കളാൽ അടയ്ക്കപ്പെട്ട കല്ലറയിൽ നിന്ന് മഹിമപ്രതാപത്തോടുകൂടെ പുറത്തു വരുവാനും കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. എപ്പോഴാണോ നാം നമ്മുടെ അസാധ്യതയെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കുന്നത്, അപ്പോൾ മാത്രമേ നമ്മളിൽ കൃപ നിറയുകയുള്ളൂ. ദൈവത്തിന്റെ അനന്ത സാധ്യതയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രത്യാശയുടെ അടിസ്ഥാനം. നമ്മളുടെ അസാധ്യതകളിലാണ് ദൈവത്തിന്റെ കൃപ പ്രകടമാകാൻ തുടങ്ങുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കൃപ നിറയാൻ തടസ്സമായി നിൽക്കുന്നത് എനിക്ക് എല്ലാം കഴിയുമെന്നുള്ള നമ്മുടെ ചിന്തയും പ്രവൃത്തിയുമാണ്. ഓർക്കുക, ദൈവത്തിന് മാത്രമേ എല്ലാം ചെയ്യാനും പ്രവർത്തിക്കാനും കഴിയുകയുള്ളൂ. നമ്മൾ നിസ്സാരരാണ്, ബലഹീനരാണ്. അതുകൊണ്ട് അനന്ത സാധ്യതയുള്ള ദൈവതിരുസന്നിധിയിൽ നമ്മുടെ പരിമിതികളെയും പരിധികളെയും സമർപ്പിച്ച് ദൈവത്താൽ കൃപകൾ കൊണ്ട് നിറയാൻ നമുക്ക് കഴിയണം. ഈ എട്ട് നോമ്പിന്റെ ആറാം ദിവസം പരിശുദ്ധ അമ്മയെ പോലെ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിന്റെ കൃപയാൽ നിറയാൻ നമുക്ക് പരിശ്രമിക്കാം. എളിയവരെ ഉയർത്തുന്നവനാണ് നമ്മുടെ ദൈവം. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തനാക്കുന്നവനാണ് ദൈവം. ആ ദൈവം നമ്മെയും കൃപകൾ കൊണ്ട് നിറയ്ക്കും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.